എല്ലാവർക്കും നമസ്കാരം ഞാൻ ഡോക്ടർ രഞ്ജിത ഡോക്ടർ രഞ്ജിതാസ് വെൽനസ് മുട്ടത്തറ ട്യൂവാൻറ്റർ ഇന്ന് നമുക്ക് വെരിക്കോസ് വെയിൻ അതുപോലെ വെരിക്കോസ് വെയിൻ എത്ര സ്റ്റേജസ് ഉണ്ട് അത് നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് കണ്ടുപിടിക്കാനുള്ള ടെക്നിക്സും അതുപോലെ എങ്ങനെ ഇത് പരിഹരിക്കാം എന്നുള്ളതിനെ കുറിച്ച് പറയാം ആദ്യം എന്താണ് വെരിക്കോസ് വെയിൻ എന്ന് നോക്കാം നമ്മുടെ കാലുകളിലെ വെയിൻസ് അല്ലെങ്കിൽ സിരകൾ തടിച്ചു വീർത്ത് കാണപ്പെടുന്ന ഒരു അവസ്ഥയാണ് വെരിക്കോസ് വെയിൻ കൂടുതലും പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് വെരിക്കോസ് വെയിൻ കൂടുതലായിട്ട് കണ്ടുവരുന്നത് അപ്പോൾ നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ രണ്ട് തരത്തിലാണ് ബ്ലഡ് സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നത് ഒന്ന് ആർട്ട്രീസ് അല്ലെങ്കിൽ ധമനികൾ വഴിയും മറ്റൊന്ന് വെയിൻസ് അല്ലെങ്കിൽ സിരകൾ വഴിയും ആർട്ടറീസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ശുദ്ധമായ രക്തം പമ്പ് ചെയ്ത് മറ്റ് ഓർഗൻസിലും അതുപോലെ കോശങ്ങളിലും എത്തിക്കുന്നു ഇനി വെയിൻസ് ആവട്ടെ അശുദ്ധമായ രക്തം കാലിൽ നിന്ന് മുകളിലോട്ടത് താഴെ നിന്ന് മുകളിലോട്ട് പമ്പ് ചെയ്ത് ഹാർട്ടിലെത്തിക്കുന്നു ആയെന്ന് വിചാരിക്കുന്നു അപ്പോൾ നമുക്ക് താഴെന്ന് മുകളിലോട്ട് അതായത് കാലിൽ നിന്ന് മുകളിലോട്ട് ഇത് പമ്പ് ചെയ്ത് വിടണം എന്നുണ്ടെങ്കിൽ ഒരു പമ്പിങ് മെക്കാനിസം വേണമല്ലോ അതിന് നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ കാഫ് മസിൽസ് ആണ് അതായത് കാലിലെ വണ്ണയിലെ മസിൽസ് അതിന് നമ്മൾ സോളിയസ് മസിൽസ് എന്ന് പറയും അപ്പൊ നമ്മൾ നടക്കുമ്പോഴും ഓടുമ്പോഴും ഒക്കെ ഈ ഒരു സോളിയസ് മസിൽസ് കോൺട്രാക്റ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ബ്ലഡ് പമ്പ് ചെയ്ത് മുകളിലോട്ട് കയറുന്നത് അതിലൊരു ചെറിയ മെക്കാനിസം ഉണ്ട് അത് ഞാൻ പറഞ്ഞുതരാം നമ്മുടെ വെയിൻസ് അല്ലെങ്കിൽ സിരകൾക്കുള്ളിൽ വോൾവുകളുണ്ട് അതായത് അടപ്പുകളുണ്ട് അപ്പോൾ നമ്മൾ എപ്പോഴാണോ ഈ നടക്കുമ്പോഴാണോ നമ്മൾ മൂവ്മെൻറ്റ്സൊക്കെ നടക്കുമ്പോൾ ഈ ഒരു കാഫ് മസിൽസ് അതായത് ഈ സോളിയസ് മസിൽസ് കോൺട്രാക്റ്റാകും ഈ ആവുന്ന സമയത്ത് ഈ വെയിൻസിൻ്റെ ഉള്ളിലെ വോൾവുകൾ അതായത് അടപ്പുകൾ ഓപ്പൺ ആവും ബ്ലഡ് പമ്പ് ചെയ്ത് മുകളിലോട്ട് വരും ഈ കാഫ് മസിൽസ് റിലാക്സ് ആവുന്ന സമയത്ത് വോൾവ് ക്ലോസ് ആകും അങ്ങനെയാണ് നമ്മൾക്ക് ഈ ബ്ലഡ് മുകളിലോട്ട് പമ്പ് ചെയ്ത് പോകുന്നത് എപ്പോഴാണോ നമ്മുടെ ഈ വോൾവിന് അതായത് ഈ വെയിൻസിൻ്റെ ഉള്ളിലെ അടപ്പിന് ഒരു ബലക്ഷയം അല്ലെങ്കിൽ അതിൻ്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുന്നത് അന്നേരം പ്രോപ്പറായിട്ട് ഈ ബ്ലഡിന് പമ്പ് ചെയ്ത് മുകളിലോട്ട് പോകാൻ സാധിക്കാതെ വരികയും ഈ ബ്ലഡ് അതായത് അശുദ്ധ രക്തമായി മാറി അവിടെ തന്നെ കെട്ടിക്കിടന്ന് അതിൻ്റെ സമ്മർദ്ദം മൂലം വെയിനുകളിങ്ങനെ വളഞ്ഞു പൊളഞ്ഞുള്ള അവസ്ഥയിലോട്ട് മാറുകയും ചെയ്യുന്നു അതാണ് വെരിക്കോസ് വെയിൻ വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു അപ്പോൾ നമുക്ക് ഈ വെരിക്കോസ് വെയിന് എത്ര സ്റ്റേജസ് ഉണ്ടെന്ന് നോക്കാം പ്രധാനമായിട്ടും വെരിക്കോസ് വെയിൻ ആറ് സ്റ്റേജസ് സ്റ്റേജസാണുള്ളത് അതിൽ ഒന്നാമത്തെ സ്റ്റേജിൽ നമ്മൾ കാലില് നോക്കുമ്പം ഈ തൊടയിലും കാലിലൊക്കെ ചെറിയ രീതിയിൽ ഈ ചെലന്തി വലയുടെ ആകൃതിയിൽ വെയിൻസിങ്ങിനെ വളഞ്ഞു പുളഞ്ഞ രീതിയിൽ കാണപ്പെടും അതിന് നമ്മൾ സ്പൈഡർ വെബ്സ് എന്ന് പറയും ചിലർക്കൊക്കെ അത് പച്ച കളറിലും ചിലർക്ക് ചെറിയ ലൈറ്റ് നീല കളറിലും ഒരു ചുമന്ന കളറിലും ഒക്കെ കാണപ്പെടും ഇനി രണ്ടാമത്തെ സ്റ്റേജ് ആവ് ആവുമ്പോൾ നമുക്ക് നല്ല വേദന വരിക നമ്മൾ കുറച്ച് സമയം നിൽക്കുമ്പോഴൊക്കെ നമുക്ക് നല്ല കഴപ്പ് തരിപ്പ് ഇരിക്കണം എന്നുള്ളൊരു തോന്നലൊക്കെ അധികമായിട്ട് വരിക പുകച്ചില് നീറ്റൽ ചെറിയ ചൊറിച്ചിലൊക്കെ നമുക്ക് വന്നു തുടങ്ങും ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങും ഇനി മൂന്നാമത്തെ സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് കാലിലൊരു വീക്കം വന്ന് തുടങ്ങും അതായത് നമ്മൾ കുറച്ച് സമയം നീട്ടിയിട്ടൊക്കെ കാലിരിക്കുമ്പോഴൊക്കെ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞ് നോക്കുമ്പോൾ കാലിലൊരു വീക്കവും ഈ വെയിൻസിനൊക്കെ ഒരു സ്വെല്ലിങ്സ് ഒക്കെ വന്നു തുടങ്ങും പിന്നെ നമ്മളത് റെസ്റ്റ് എടുക്കും അതായത് കാലുകളൊക്കെ ഉയർത്തി വെച്ച് റെസ്റ്റ് എടുക്കും ആ നീര് വലിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും നാലാമത്തെ സ്റ്റേജ് ആകുമ്പോഴത്തേക്കും എന്താ പറ്റിയെന്ന് വെച്ചാൽ നമ്മളുടെ കണംകാലിന് മുകളിലോട്ട് അതായത് ആങ്കിൾ ജോയിൻ്റിന് മുകളിലോട്ടുള്ള സ്കിന്നിൻ്റെ കളറൊന്നും മാറുന്നതായിട്ട് അതായത് ഒരു ഡാർക്ക് കളറിലോട്ട് അല്ലെങ്കിൽ ലൈറ്റ് ബ്രൗൺ കളറിലോട്ടൊക്കെ നമ്മുടെ നിറം അതായത് കാലിൻ്റെ നിറമൊന്നും മങ്ങുന്നതായിട്ട് അല്ലെങ്കിൽ മാറുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇനി അഞ്ചാമത്തെ സ്റ്റേജ് ആകുമ്പം നമുക്ക് ചൊറിച്ചിൽ വരികയും ചെറിയ ചെറിയ അൾസറേഷൻസ് അതായത് മെല്ലെ മെല്ലെ ഇത് ചൊറിഞ്ഞ് പൊട്ടാൻ തുടങ്ങുകയും ചെയ്യുന്നു അതായത് അൾസറേഷൻസ് സ്റ്റാർട്ടായി എന്ന് പറയും ആ ഒരു രീതിയിലോട്ട് മാറുന്നു ബാക്കിയുള്ള ഞാൻ നേരത്തെ പറഞ്ഞില്ലേ രണ്ടാമത്തെ സ്റ്റേജിലുണ്ടാകുന്ന സിംറ്റംസ് ഒക്കെ ഇപ്പോഴും നമുക്ക് കാണും അതിനോടൊപ്പം ഈ അൾസറേഷൻസും വരും മെല്ലെ മെല്ലെ പൊട്ടാനും തുടങ്ങും അതുപോലെ ആറാമത്തെ സ്റ്റേജിലോട്ട് ആകുമ്പോഴത്തേക്കും നമ്മൾ ഇതൊരു വെരിക്കോസ് അൾസർ അതായത് ഒരു ഉണങ്ങാൻ കഴിയാത്തത്ര ഒരു മുറിവായിട്ട് മാറുകയും ചെയ്യും ഇനി ആർക്കൊക്കെയാണ് വെരിക്കോസ് ബീൻ വരാനുള്ള സാധ്യതയെ നോക്കുമ്പോൾ വണ്ണമുള്ളവർക്ക് അതായത് ഒബീസിറ്റി ഉള്ളവർക്ക് അതുപോലെ തന്നെ ചില പ്രഗ്നൻറ്റ് ലേഡീസിനൊക്കെ ഗർഭിണിയായിരിക്കുമ്പോൾ വരാറുണ്ട് അത് ഗർഭാവസ്ഥ കഴിയുമ്പോഴത്തേക്ക് സാധാരണഗതിയിൽ മാറാറുണ്ട് ചിലർക്ക് മാറത്തിൽ അതിങ്ങനെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കാണാറുമുണ്ട് ഇനി പാരമ്പര്യമുള്ളവർക്ക് നമ്മളെ വീട്ടിലാർക്കെങ്കിലുമൊക്കെ വെരിക്കോസ് മീൻ ഉണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് ഓൾഡേജാവുമ്പോൾ അതായത് വയസ്സ് വയസ്സാവുമ്പോൾ നമുക്ക് ഈ വോൾവിൻ്റെ ഇലാസിറ്റിസിറ്റി നഷ്ടപ്പെടും അതിനോടനുബന്ധിച്ച് നമുക്കിതുപോലെ വെരിക്കോസ് ബീൻ കണ്ടുവരാറുണ്ട് അപ്പോൾ ഇത് നമുക്ക് പരിഹരിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാം ഇതിൽ പ്രധാനമായിട്ട് നമുക്ക് അമിതവണ്ണം ഉണ്ടെങ്കിൽ നിങ്ങൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഒരു കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ കുറച്ചിട്ട് ഒരു ഡയറ്റൊക്കെ എടുത്ത് ചെയ്യേണ്ടതാണ് പിന്നെ പ്രധാനമായിട്ടും എക്സസൈസ് വളരെ നിർബന്ധമാണ് അതിന് പ്രത്യേകതരം കുറച്ച് എക്സസൈസുകൾ ഉണ്ട് അതായത് കാഫ് സ്ട്രെങ്തനിങ് എക്സസൈസ് എന്ന് പറയും ഫോർ എക്സാമ്പിൾ നമ്മൾ രണ്ടുമൂന്ന് എക്സസൈസുകൾ ഞാനിവിടെ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം അതായത് ഒന്ന് ഒരു കാഫ് സ്ട്രെങ്തനിങ് എക്സസൈസിൽ പ്രധാനമായിട്ട് വരുന്നത് നമ്മളൊരു ഫ്ലോറിൽ നിന്നിട്ട് നമ്മളുടെ കാലിൻ്റെ വിരലുകൾ അതായത് ടോസ് നന്നായിട്ട് ഉയർത്തിയിട്ട് അതായത് ഉപ്പൂറ്റി നമ്മൾ പൊക്കണം നമ്മളുടെ കാൽവിരലുകൾ ഫ്ലോറിൽ നന്നായിട്ട് പ്ലേസ് ചെയ്തിട്ട് ഉപ്പൂറ്റി ഉയർത്തണം എന്നിട്ട് ഉപ്പൂറ്റി താഴ്ക്കുകയും ഉയർക്കുകയും ചെയ്യുന്ന എക്സസൈസാണ് അത് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ഒരു അറുപത് വട്ടം വീതം ഡെയിലി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക മനസ്സിലായെന്ന് കരുതുന്നു നമ്മൾ ഫ്ലോറിൽ നിന്നതിന് ശേഷം നമ്മുടെ കാലിൻ്റെ വിരലുകൾ പ്രസ് ചെയ്ത് പ്ലേസ് ചെയ്തതിന് ശേഷം ഉപ്പൂറ്റി മാത്രം ഉയർത്തി താഴ്ത്തുന്ന ഒരു തരം ആണ് കാഫ് സ്ട്രെങ്തനിങ് എക്സസൈസ് എന്ന് പറയും ആ റിപ്പീറ്റഡ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക അതുപോലെ തന്നെ കാലിൻ്റെ ഫ്ലക്ഷൻ എക്സ്റ്റെൻഷനൊക്കെ ആംഗിൾ ജോയിൻറ്റ് നമ്മൾ നന്നായിട്ടൊന്ന് ഫ്ലെക്സ് ചെയ്ത് പിടിക്കണം ഇതുപോലെ കാൽ ഇതിൻ്റെ കൈയാണ് കാലെന്നൊന്ന് സങ്കല്പിക്കുക എന്നിട്ട് നമ്മുടെ കാലിൻ്റെ പാദം നമ്മൾ ഫ്ലക്ഷൻ എക്സ്റ്റെൻഷൻ അതായത് താഴ്ത്തി നിവർത്തുന്ന ഒരു തരം എക്സസൈസ് ഉണ്ട് പിന്നെ ഈ ഒരു സൈഡ് വൈസ് ആയിട്ട് മൂവ്മെൻറ്റ്സ് ഉണ്ട് പിന്നെ റൊട്ടേഷനുണ്ട് ഇതുപോലെ ക്ലോക്ക് വെയ്സും ആൻറ്റി ക്ലോക്ക് വെയ്സും നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ് ഇത്തരം എക്സസൈസുകൾ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം അതുപോലെ തന്നെ നമുക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ ഒരു മസാജ് നമുക്ക് കൊടുക്കാം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് താഴ്ന്ന് മുകളിലോട്ട് വേണം മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് കടു കണ്ണ എടുക്കുന്നതായിരിക്കും കുറച്ച് കടുകണ് എടുത്തിട്ട് അല്ലെങ്കിൽ വെറുതെ കൊക്കോണട്ട് ഓയിലായാലും മതി താഴ്ന്ന് മുകളിലോട്ട് ഒരു മസാജ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കുറച്ച് സമയം അങ്ങനെ ചെയ്യുമ്പോൾ ഈ കെട്ടിക്കിടക്കുന്ന ബ്ലഡ് മെല്ലെ മെല്ലെ അതായത് ഈ പമ്പിങ് ആക്ഷൻ ഒന്നും ആവശ്യമില്ല അല്ലാണ്ട് തന്നെ നമുക്ക് മെല്ലെ മെല്ലെ മുകളോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യുക അതുപോലെ തന്നെ നമ്മൾ കിടന്നുകൊണ്ടുള്ള സൈക്ലിംഗ് ഒക്കെ വളരെ ഉപകാരപ്പെടും കിടന്നിട്ട് കാലുകളൊന്ന് നയൻറ്റി ഡിഗ്രി റൈസ് ചെയ്തിട്ട് ഒന്ന് സൈക്ലിംഗ് ചെയ്യണം അത് ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും നമുക്ക് ചെയ്യാം അതുപോലെ തന്നെ നമ്മൾ കിടക്കുമ്പോൾ രണ്ട് പില്ലോ വെച്ച് കാലുകളൊന്ന് ഉയർത്തി വെച്ച് കിടക്കാൻ വേണ്ടി ശ്രമിക്കുക അതായത് തല താഴ്ത്തിയിട്ട് കാലുകൾ ഉയർത്തി രണ്ട് പില്ലോയൊക്കെ കാലിൻ്റെ ചുമട്ടിൽ വെച്ചിട്ട് ഒന്ന് ഉയർത്തി വെച്ച് കിടക്കണം അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കിടക്കുന്ന ചുമരിൽ തന്നെ രണ്ട് കാലുകളൊന്ന് നയൻറ്റി ഡിഗ്രി റൈസ് ചെയ്ത് പ്ലേസ് ചെയ്ത് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് കിടന്നാലും മതിയാവും ഇത്തരം രീതിയിലുള്ള ടെക്നിക്സ് നിങ്ങൾ വീട്ടിൽ ചെയ്യുവാണെങ്കിൽ ഒരു തേർഡ് സ്റ്റേജ് വരെ നമുക്ക് ഈസി ആയിട്ട് വെരിക്കോസ് വിൻ റിവേഴ്സ് ചെയ്യാൻ സാധിക്കും പിന്നെ ബെരിക്കോസ് അൾസർ ഹീലിയണെന്നുണ്ടെങ്കിൽ അതിന് കറക്റ്റായിട്ടുള്ള ഹെർബൽ സപ്ലിമെൻസ് ഒക്കെ അവർ അവൈലബിൾ ആണ് അത് കറക്റ്റായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അൾസറേഷൻസ് ഒക്കെ ഹീൽ ചെയ്യാം ആറാമത്തെ സ്റ്റേജിലും നമുക്ക് സ്കിൻ ഗ്രാഫ്റ്റിങ്ങും അതുപോലെ ആവശ്യങ്ങൾ ഇല്ലാതെ തന്നെ നമുക്ക് ഹീൽ ചെയ്തെടുക്കാനും സാധിക്കുന്നതാണ് അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണം പിന്നെ നമുക്ക് കറക്റ്റായിട്ട് ഉള്ള വ്യായാമങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കണം നേരത്തെ പറഞ്ഞ രീതിയിലുള്ളത് കൊടുക്കുക ഇച്ചിരി നടക്കാനൊക്കെ പോകുന്നത് നല്ലതാണ് അപ്പോൾ നമ്മൾക്ക് സർക്കുലേഷൻ കൂടും പിന്നെ നമ്മൾ വീട്ടമ്മമാര് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെയൊക്കെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കാനും നമുക്ക് ഓഫീസിൽ പോകുന്ന കുട്ടികളെ വിടണം അങ്ങനത്തെ തിരക്കിനിടയിൽ നമ്മൾ ഒരുപാട് സമയം നിന്ന് ജോലി ചെയ്യാറുണ്ട് കിച്ചണില് അഞ്ചു മണിക്ക് തുടങ്ങുന്നത് എട്ട് മണിക്കായിരിക്കും ചെയ്യുന്നത് അപ്പോൾ നമ്മൾ ഈ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ മാക്സിമം ഇപ്പം ഇരുന്ന് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക അല്ലെങ്കിൽ തലേ ദിവസം അത് കട്ട് ചെയ്ത് വെച്ചിട്ട് കിടക്കുകയോ അങ്ങനത്തെ രീതിയിൽ നമ്മളെ പണികൾ കുറച്ച് ഈസിയാക്കുന്നത് നമ്മൾ ഒരുപാട് സമയം നിന്ന് സ്ട്രെയിൻ എടുക്കാണ്ടുള്ള രീതിയിലുള്ള പണികൾ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നിന്നതിന് ശേഷം ഒന്ന് ഒന്ന് നമ്മൾ നടന്നിട്ട് വരികയോ അല്ലെങ്കിൽ അടുത്ത റൂമിൽ പോയിട്ട് വരികയോ നടന്നിട്ട് വരുമ്പോൾ വലിയ കുഴപ്പമില്ല അപ്പം ആ സ്ട്രെയിൻ വരില്ല ബ്ലഡ് സർക്കുലേഷൻ ഒന്ന് കൂടുകയും ചെയ്യും അതൊന്ന് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പിന്നെ ഓഫീസ് സ്റ്റാഫ്സായാലും അങ്ങനെ തന്നെ അരമണിക്കൂർ നിങ്ങൾ കാല് തൂക്കിയിട്ടിരിക്കുകയാണെങ്കിൽ ഒന്നൊരു രണ്ട് മിനിറ്റ് നിങ്ങളൊന്ന് നടന്നിട്ട് വരുന്ന വരുന്നിരിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും ഇത്തരം കാര്യങ്ങളൊന്നും പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് പിന്നെ നമുക്ക് ഡയറ്റിൽ അമിത വണ്ണം ഉണ്ടെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സ് നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക അരിയാഹാരം കുറച്ചൊരു എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് വെയിറ്റ് ലോസ് വരും അബ്ഡൊമിൻ ഫാറ്റൊക്കെ ഒന്ന് കുറയുമ്പോഴത്തേക്കും പ്രഷർ നമുക്ക് അത്രയും വരില്ല കാലിലോട്ട് അത് നമുക്ക് ഈസിയായിട്ട് വെരിക്കോസ് വെയിൻ റിവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ചൊറിച്ചിലുണ്ടെങ്കിൽ അതായത് നമുക്ക് ഒരു സെക്കൻഡ് സ്റ്റേജ് ഒക്കെ കഴിയുമ്പോഴും ഫോർത്ത് സ്റ്റേജിലൊക്കെ നന്നായിട്ട് ചൊറിച്ചിൽ വരാൻ സാധ്യതയുണ്ട് ആ നമ്മൾ ചൊറിഞ്ഞു കഴിഞ്ഞാൽ അത് പൊട്ടാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും അപ്പോൾ നിങ്ങൾക്ക് ചൊറിച്ചിൽ വരുന്ന സമയത്ത് അതെങ്ങനെ സപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടെന്തെങ്കിലും മോസ്ച്ചറൈസറൊക്കെ നമുക്ക് യൂസ് ചെയ്യുന്നത് വളരെയധികം ഗുണം ചെയ്യും വാസിലിനോ പെട്രോളിയം ജെല്ലീസ് അങ്ങനെ എന്തെങ്കിലും ഇട്ട് അതൊന്ന് സപ്രസ് ചെയ്യുക അതായത് ആ ഡ്രൈനസ് ഒന്ന് മാറ്റി വെക്കണം സ്കിന്നിൻ്റെ ആ ഒരു കട്ടി നമ്മളൊന്ന് കുറച്ച് വെക്കാൻ വേണ്ടി ശ്രമിക്കുക അത് എക്സ്റ്റേണലി ചെയ്യുന്നതാണ് ഇനി ഇൻറ്റർണലി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പ്രോട്ടീൻസ് നമ്മൾ ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് അതായത് പ്ലാന്റ് പ്രോട്ടീൻസ് ആയാലും അനിമൽ പ്രോട്ടീൻസ് ആയാലും ചൊറിച്ചിലുള്ള സമയം നമ്മൾ കഴിക്കാണ്ടിരിക്കുക കാരണം നമ്മൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചൊറിച്ചിൽ വീണ്ടും കൂടാനുള്ള സാധ്യതയുണ്ട് അതായത് പ്രധാനമായിട്ടും ഈ പ്ലാന്റ് പ്രോട്ടീൻസ് ഉണ്ടല്ലോ കടലാപ്പരിപ്പ് പയറ് വർഗ്ഗങ്ങളും നട്ട്സും സീഡ്സൊക്കെ നന്നായിട്ട് കുറച്ചിട്ട് ചിക്കൻ മീനും മുട്ടയുടെ ഉപയോഗവും ആ ഒരു ചൊറിച്ചിലുള്ള ദിവസങ്ങളിൽ മാത്രം കുറയ്ക്കണം അല്ലാണ്ട് പെർമനൻ്റ് ആയിട്ട് വെരിക്കോസ് മീനുള്ളവർ കുറയ്ക്കാനല്ല ഞാൻ പറയുന്നത് ചൊറിച്ചിലുണ്ടെങ്കിൽ മാത്രം കുറച്ചാൽ മതിയാവും അത് ഒരു വൺ വീക്കിൽ ചൊറിച്ചിലൊക്കെ ക്ലിയർ ആയതിനു ശേഷം നിങ്ങൾക്ക് എടുത്ത് തുടങ്ങാവുന്നതാണ് ഇരിക്കുമ്പോൾ കഴിക്കാൻ പാടില്ലെന്ന് മാത്രമേ ഉള്ളൂ ആ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡയറ്റിന്ന് കംപ്ലീറ്റ് ആയിട്ട് ചൊറിച്ചിലുണ്ടെങ്കിൽ പാലും ഗോതമ്പും നിർബന്ധമായിട്ടൊന്നും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഗ്ലൂട്ടൻ ലാക്ടോസ് നമുക്ക് അലർജി കാണാതെ ഇച്ചിയും കൂട്ടാനായിട്ടുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കും ആയത്യാൽ ഇത്രയും കാര്യങ്ങൾ ഡയറ്റിൽ ഒന്ന് നിങ്ങൾ ചൊറിച്ചിലുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം മാത്രമല്ല ഈ മോയ്സ്റ്ററൈസർ ആയിട്ട് നമുക്ക് അലോവേരയുടെ ജെല്ല് വേണമെങ്കിൽ അത് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ വെർജിൻ കോക്കോണട്ട് ഓയിലോ വാസിലിനോ അങ്ങനെ എന്തെങ്കിലും നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക മാക്സിമം ചൊറിയാണ്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കണം ആ സമയത്ത് നമ്മൾക്ക് ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള എക്സസൈസുകൾ പ്രാക്ടീസ് ചെയ്ത് നല്ല രീതിക്ക് ഗുണം ചെയ്യും നിങ്ങളത് വീട്ടിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക പിന്നൊരു കാര്യം നാലാമത്തെ സ്റ്റേജ് വരെയുള്ള അതായത് അൾസറേഷൻസ് വരുന്നതിന് മുമ്പുള്ള വെരിക്കോസ് വെയിനൊക്കെ നമുക്ക് ആ ഒരു ബൾജസ് ഒക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഹൈഡ്രോതെറാപ്പിയുടെ ട്രീറ്റ്മെൻറ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ അതായത് നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്താ പറയുക തണുത്ത വെള്ളത്തിൽ സാധാരണ വെള്ളം മതി ഫ്രിഡ്ജിൽ വെള്ളമൊന്നുമല്ല ഉദ്ദേശിക്കുന്നത് സാധാരണ തണുത്ത വെള്ളത്തിൽ കട്ടിയുള്ള ഒരു ടവൽ ഒന്ന് മുക്കി പിഴിഞ്ഞെടുത്തിട്ട് നമ്മുടെ കാലിന് ചുറ്റി ഒന്ന് ചുറ്റി കെട്ടിവെക്കണം അതായത് എവിടെ മുതലാണോ നമ്മളുടെ വെയിനുകൾ ഇങ്ങനെ കാണുന്നത് അത് മുതൽ അതായത് ഇപ്പം നമ്മളുടെ നീ ജോയിന്റ് മുതലാണെങ്കിലും മുതൽ കാലിൻ്റെ ആംഗിൾ ജോയിന്റ് കണങ്കാല് വരയ്ക്കും നമുക്ക് കെട്ടിവെക്കാം എവിടെ മുതലാണോ ഈ ഒരു പ്രശ്നമുള്ളത് അത്രയും നമ്മളൊന്ന് ചുറ്റിക്കെട്ടി വരിഞ്ഞ് വെക്കാൻ വേണ്ടി ശ്രമിക്കുക അതിൻ്റെ പുറമെ നമ്മളൊരു ഡ്രൈ ക്ലോത്തും കൂടെ ചുറ്റിക്കഴിഞ്ഞാൽ ആ ഒരു തണുപ്പ് കുറച്ച് സമയം നമുക്ക് കിട്ടും ഇത് നമുക്ക് ആ ഒരു നമ്മുടെ വെയിൻസിൻ്റെ ആ ഒരു ബൾജിനെ കുറയ്ക്കാൻ വേണ്ടി അതായത് ആ ഒരു സ്വെല്ലിംഗ്സിനെയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടെക്നിക്സാണ് ഇത് നിങ്ങളൊന്ന് വീട്ടിലൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഇത് നമ്മൾ ഹൈഡ്രോതെറാപ്പിയിൽ വരുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ആണ് കേട്ടോ അപ്പോൾ ഇത്തരം കാര്യങ്ങളെ ശ്രദ്ധിക്കും പിന്നെ നന്നായിട്ട് ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കണം ഒരു ഏഴെട്ട് മണിക്കൂർ നമുക്ക് ഉറക്കം വളരെയധികം അത്യാവശ്യമാണ് നിർബന്ധമാണ് അത് ഇപ്പോൾ എന്ത് തരം കണ്ടീഷനാവട്ടെ നമ്മളുടെ ഫിസിക്കലി നമുക്ക് അല്ലെങ്കിൽ മെൻ്റലി നമുക്ക് നമ്മുടെ ഹെൽത്തിനെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറക്കം വളരെ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള വെരികോസ് പെയിൻ വെരികോസ് പെയിൻ നമ്മൾ ഷുഗറൊക്കെ കൺട്രോളിൽ വെക്കണം അമിത വണ്ണം ഉണ്ടെങ്കിൽ അത് കൺട്രോളിൽ നിർത്തുക ബി പി ഒക്കെ കൺട്രോൾ എല്ലാം ലൈഫ് സ്റ്റൈൽ അസുഖങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ ശ്രമിക്കണം ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു നോക്കുക കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നന്ദി